അല്ല, ഞാൻ ആലോചിക്കുകയാണ് ഡിവൈഎഫ്ഐയും സി പി എമ്മും ഇത്ര വിഡ്ഢികളാണല്ലോ എന്ന്. ഏതൊരു രാഷ്ട്രീയ പാർട്ടി തെരഞ്ഞെടുപ്പ് ആസന്നമായി നിന്ന് കഴിഞ്ഞാൽ അവിടെ വിഷവീര്യമൊക്കെ അടക്കി പത്തിയൊക്കെ മടക്കിയിട്ട് ജനങ്ങളെ സോപ്പിട്ട് പത്ത് വോട്ട് പിടിക്കാനുള്ള ഒരു മാർഗം ഉണ്ടാക്കിയൊക്കെയാണ് പതിവ്. ഒന്നാം പിണറായി സർക്കാർ എങ്ങനെയൊക്കെ പോയിട്ടും എത്രയൊക്കെ പരിഷ്കാരങ്ങൾ എങ്ങനെയൊക്കെ പ്രളയവും മറ്റുമായിട്ട് എന്തൊക്കെ അടിച്ചു മാറ്റിയിട്ടുണ്ടെങ്കിലും അവസാനം ഒരു കിറ്റിൽ ഒതുക്കിയതുപോലെ ഈ കഥ പറയുമ്പോൾ എന്നൊരു സിനിമ ഉണ്ടല്ലോ, കഥ പറയുമ്പോൾ അതിലുള്ള സിനിമേന്റെ ക്ലൈമാക്സ് പോലെയാണ്. അതുവരെ ഇട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് ഉരുട്ടി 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 ബോറടിപ്പിച്ചിട്ട് അവസാനത്തെ ഒരൊറ്റ സീനിലാണ് സിനിമയുടെ വിജയം എന്ന് പറയുന്നത് പോലെയാണ് ഇവിടെ ഈ സി പി എമ്മിന്റെ ഭരണം ശരിക്കും ഒന്നാം പിണറായി സർക്കാർ രക്ഷപ്പെട്ടു പോയത്. എന്നാൽ രണ്ടാം പിണറായി കഴിഞ്ഞ ശേഷം മൂന്നാം പിണറായിയിലോ അല്ലെങ്കിൽ മൂന്നാം സി പി എം ഭരണത്തിലേക്ക് എത്തി നോക്കി നിൽക്കുന്ന സമയത്ത് ഇമാതിരി ഒരു വിട്ടിത്തം കാണിക്കണമെന്നുണ്ടെങ്കിൽ അത് സി പി എം അല്ലാതെ വേറെ ആരും കാണിക്കൂലെന്ന് തന്നെയാണ് അല്പം തലയ്ക്കകത്ത് വെളിവും വിവരവുമുള്ള ആൾക്കാർ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ അവരൊരു മണ്ടത്തരം കാണിച്ചു. വടകരയിൽ ഒരാളെ തടഞ്ഞു, വഴി തടഞ്ഞു. എന്നിട്ട് പ്രകോപനപരമായി ചില മുദ്രാവാക്യങ്ങൾ, അപമാനിക്കൽ, തെറിവിളിക്കലൊക്കെ നടത്തി. പക്ഷെ വഴിതടഞ്ഞ ഡിവൈഎഫ്ഐക്കാർ മനസ്സിലാക്കില്ല, ഇത് പാലക്കാട് ഓങ്ങല്ലൂർ ഷാനവാസിന്റെ മോൻ ഷാഫിയല്ല തെറി വിളിക്കുന്നത്. ഒരു കാര്യവുമില്ലാതെ പാർലമെന്റേറിയനായ ഇന്ത്യയിലെ ഒരു ഇന്ത്യയുടെ ഭാവി എങ്ങനെ പോകണം എന്ന് തീരുമാനിക്കുന്ന നരേന്ദ്രമോദി സർക്കാരിന്റെ തന്നെ ഭാഗമായിട്ടുള്ള ഒരു എം പി, കാരണം ആ സർക്കാരാണല്ലോ ഇന്ത്യ ഭരിക്കുന്നത്, ആ സർക്കാരിനൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് ഇന്ത്യയെ ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി തെരഞ്ഞെടുക്കുന്ന എം പിമാർ, അവർ പല രാഷ്ട്രീയ കക്ഷികളുണ്ടാകാം. അതിലൊരാളാണ് ഈ shafi parambil. വിരുദ്ധാഭിപ്രായങ്ങൾ പറയാനും തെറ്റുകൾ തിരുത്താനും വേണ്ടി കൂടിയിരിക്കുന്ന ഒരു വിഭാഗം, ഭരണപക്ഷമെന്നും പ്രതിപക്ഷം എന്നൊക്കെ നമ്മൾ വിളിക്കും, അതവിടെ നിൽക്കട്ടെ. എന്തായാലും പാർലമെന്റിൽ ഇരുന്നു കൊണ്ട് ഇന്ത്യയുടെ ഭാഗധേയം നിർണ്ണയിക്കാൻ നിയോഗിക്കപ്പെട്ട ഒരു വ്യക്തി, പതിമൂന്ന് ലക്ഷത്തിലധികം വരുന്ന ജനങ്ങളുടെ പ്രതിനിധിയാണ്. ആ പ്രതിനിധി എന്ന നിലയിൽ എം പിയുടെ ഔദ്യോഗിക വാഹനത്തിൽ വരുമ്പോൾ അതൊന്ന് കാണേണ്ടതാണ്. എന്തെങ്കിലും ഒരു ആരോപണമുണ്ടോ? എന്തെങ്കിലും പരാതി വന്നിട്ടുണ്ടോ? ഒരു എഫ് ഐ ആർ ഉണ്ടോ? ഒരു കേസുണ്ടോ? എന്തെങ്കിലും ഉണ്ടോ? ഒന്നുമില്ല. ഒരു എം പിക്ക് തന്റെ മണ്ഡലത്തിൽ ഇറങ്ങി നടക്കാൻ കഴിയില്ല, കഴിയാൻ പറ്റാത്തൊരു സാഹചര്യം അവിടുത്തെ ഇതര വ്യക്തികൾ, അങ്ങനെ പറയുള്ളൂ, രാഷ്ട്രീയക്കാരല്ല, ഇതര വ്യക്തികൾ, ഡിവൈഎഫ്ഐന്റെ കുറച്ച് ഗുണ്ടകൾ ഇറങ്ങി നടക്കാൻ സമ്മതിക്കുന്നില്ല എന്ന് shafi parambil സ്പീക്കർക്ക് പരാതി കൊടുക്കുമെന്നാണ് അറിയുന്നത്. അങ്ങനെ പരാതി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇന്നലെ തടഞ്ഞിട്ടുള്ള, വഴി തടഞ്ഞിട്ടുള്ള സകല ഗുണ്ടകളും അവരെല്ലാം ഇന്നലെ ക്യാമറയിലൂടെ, സോഷ്യൽ മീഡിയയിലൂടെ, അവിടുത്തെ മറ്റ് ടി വിയിലൂടെ ഒക്കെ ചാനലുകളിലൂടെ എല്ലാവരും അറിഞ്ഞതാ. എല്ലാം അകത്തു പോവും, മുഴുവൻ എണ്ണം അകത്തു പോവും. സ്വാഭാവികമായിട്ടും ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിനെ പുറത്താക്കിയതിന് ശേഷം കോൺഗ്രസിന് മിണ്ടാൻ കഴിയാത്തതുപോലെ അവിടെ ഡിവൈഎഫ്ഐക്കാരെ പിടിച്ച് അകത്താക്കുന്ന സമയത്ത് സി പി എമ്മിന് മിണ്ടാൻ പറ്റൂല. കാര്യം സി പി എം വെട്ടിലായി പോകും. ഈ ഡിവൈഎഫ്ഐക്കാർ ഇന്നലെ ഷാഫിയുടെ മുന്നിൽ ഗുണ്ടായസം കാണിച്ച് എം പിയെ വഴി തടഞ്ഞു നിർത്തി നായി പട്ടി എന്നൊക്കെ വിളിച്ച് ആക്ഷേപിച്ച് അപമാനിച്ച് ആക്രോശിച്ച ആ ഗുണ്ടകളാണല്ലോ, അവരെ ജാമ്യത്തിൽ ഇറക്കാനോ അവരെ സപ്പോർട്ട് ചെയ്യാനോ സി പി എം പോയി കഴിഞ്ഞാൽ സി പി എം കുടുങ്ങിപ്പോവും, അടപടലം പെട്ടുപോകും.
അതുകൊണ്ട് ഇന്നലെ ഇറങ്ങിയവർ ഷാഫി പരാതി കൊടുക്കുമെന്ന് തന്നെയാണ് അറിയുന്നത്. ഷാഫി പരാതി കൊടുത്താൽ അടഞ്ഞുപെടുമെന്ന കാര്യത്തിൽ സംശയമില്ല. സംരക്ഷിക്കാൻ സി പി എമ്മിന് കഴിയില്ല. ലോക്സഭാ സ്പീക്കർക്ക് shafi parambil പരാതി കൊടുക്കുമെന്നാണ് അറിയുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ കേരളത്തിലൊരു എം പിക്ക് ഇറങ്ങി നടക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമാണെന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ എന്തായിരിക്കും ഈ സർക്കാരിന്റെ കഥ? അതും കൂടെ വേണമല്ലോ ചിന്തിക്കാം. പോരാത്തതിന് വലിയ പ്രക്ഷോഭങ്ങൾ വേറെയും വരാൻ പോകുന്നു. ഈ shafi parambil ഒരു എം പി മാത്രമല്ല, കെ പി സി സിയുടെ വർക്കിംഗ് പ്രസിഡന്റ് കൂടിയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവർ വലിയ പ്രക്ഷോഭം നടത്തും. ആ പ്രക്ഷോഭം കൂടി ഇനിയിപ്പോ സർക്കാർ എന്താ പറയുക നേരിടേണ്ടി വരികയാണ്. അതാ ഞാൻ പറഞ്ഞത്, ഒരു സർക്കാർ അതിന്റെ അവസാന സമയത്ത്, ഭരണത്തിന്റെ അവസാന കാലത്ത് ഏറ്റവും അധികം നന്മ ചെയ്തുകൊണ്ട് നല്ല പേര് സമ്പാദിക്കേണ്ട സമയത്താണ് ഇമ്മാതിരിയുള്ള മന്ദബുദ്ധിത്തരം തോന്നുന്നത് എന്നത് വല്ലാത്തൊരു കഷ്ടമാണ്. അല്ലാന്നുണ്ടെങ്കിൽ വട്ടുപിടിച്ച കുറച്ച് പിള്ളേരെ ഈ സമയത്ത് ഇറക്കി ഇങ്ങോട്ട് കളിക്കൂ, ഇമ്മാതിരിയുള്ള കളി കളിക്കൂ? എനിക്ക് തോന്നുന്നില്ല ഇമ്മാതിരിയുള്ള കളി കളിക്കും എന്നുള്ളത്. കാരണം ഡിവൈഎഫ്ഐയിലെ ഒരു പറ്റം ഗുണ്ടകളെ തെരുവിലിറക്കി ഇമ്മാതിരിയുള്ള പട്ടി ഷോ കാണിക്കുമ്പോൾ, ഇമ്മാതിരിയുള്ള നാടകം കാണിക്കുമ്പോൾ ഈ തെരഞ്ഞെടുപ്പിന്റെ അവസാന കാലത്തും ഇത് ഒരു പക്ഷേ ലോക്സഭാ സ്പീക്കർക്ക് പരാതി കൊണ്ട് കൊടുക്കണമെന്നുണ്ടെങ്കിൽ, ഷാഫി കൊടുക്കണമെന്നുണ്ടെങ്കിൽ അത് ആ വിധത്തിലും തങ്ങളെ ദോഷകരമായി ബാധിക്കുന്ന അറിയാത്ത മന്ദബുദ്ധികളൊന്നും അല്ലല്ലോ കേരളത്തിൽ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്, ആണോ? കുറച്ച് കമ്മികൾ ഇതിന്റെ ഇടയിലുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. ഈ താഴെ താഴെക്കടയിൽ ഇമ്മാതിരിയുള്ള കളി കാണിക്കാൻ വേണ്ടി കുറച്ച് കമ്മികളുണ്ട്. ആ കമ്മികളെ ആ വിധത്തിൽ പണിയെടുപ്പിച്ചുകൊണ്ട് തന്നെയാണ് ഇവന്മാര് കയറി ഇരുന്ന് കണ്ട് ഭരിക്കുന്നത്. ശരി, ഓക്കെ, ഈ ഭരിക്കുന്നവരെ കമ്മികളെ നമുക്ക് വിളിക്കാൻ പറ്റില്ല, അവര് ബുദ്ധിമാന്മാരാ. കാരണം അടികൊള്ളാനും ജയിലിൽ കിടക്കാനും താഴെ കുറച്ച് കമ്മിക്കൂട്ടങ്ങളുണ്ടല്ലോ. ഈ ഷാഫിയെ തടഞ്ഞു എന്നുള്ള ഒരൊറ്റ കാരണം കൊണ്ട് അകത്ത് പോകാൻ പോകുന്നതും അവർ തന്നെയാണ്. അല്ലാതെ pinarayi vijayan പോയി കിടക്കൂ അകത്ത്. എം പി ഇന്നലെ പുറത്തിറങ്ങുമ്പോൾ പോലീസുകാർ എം പി ആയിട്ട് വട്ടം ചുറ്റിക്കുകയാണ്. അപ്പുറത്ത് ആക്രമിക്കാൻ വരുന്ന ഗുണ്ടകളെ ആരും നേരിടുന്നില്ല. അവരോട് സൊറ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാഴ്ചകളാണ് കാണുന്നത്. എന്നാൽ അത് മനസ്സിലാക്കിക്കൊണ്ട് പോലീസ് എന്ന് പറഞ്ഞാൽ ഒരു പാർലമെന്റേറിയനെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം, അയാളെ സുരക്ഷിതരാക്കേണ്ട ഉത്തരവാദിത്തമുള്ള പോലീസ് ആ നടപടിയെടുക്കാതെ വന്നപ്പോൾ ഇന്നലെ പുറത്തേക്ക് ഇറങ്ങി. പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ പിന്നീട് നമ്മൾ കണ്ടതാണല്ലോ പോലീസിന്റെ കൃത്യനിർവഹണം എന്താണെന്നുള്ളത്. വളരെ പെട്ടെന്ന് സി പി എമ്മിന്റെ ഗുണ്ടകളെ, ഡിവൈഎഫ്ഐ ഗുണ്ടകളെ അവിടെ നിന്ന് പിടിച്ചു മാറ്റുന്നത് കണ്ടു. ചങ്കൂറ്റത്തോടെ പുറത്തിറങ്ങിയിട്ട് ഗുണ്ടകളോട് നാല് വർത്താനം പറയുന്ന സമയത്ത് ഡിവൈഎഫ്ഐ ഗുണ്ടകൾ പോണ വഴി പുല്ല് കൊടുത്തിട്ടില്ല. പിന്നീട് എത്ര പണിപ്പെട്ടിട്ടാണ് ആ ഗുണ്ടകളെ പോലീസ് രക്ഷിച്ചെന്നറിയോ? പതറിപ്പോയ ഗുണ്ടകളെ പോലീസ് ഒരു പരുവത്തിൽ രക്ഷിച്ചുകൊണ്ട് തോളത്ത് കൈയിട്ട് അവരെ കൊണ്ടുപോകാനും. ഏതായാലും ഇതൊക്കെ വിഷ്വൽ ദൃശ്യങ്ങൾ പണ്ടത്തെ പോലെ അല്ലല്ലോ ഇന്ന്. സി സി ടി വി ദൃശ്യങ്ങളുണ്ട്, അതുപോലെ ചാനലുകൾ ലൈവായി എല്ലാം ടെലികാസ്റ്റ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സമാധാനം പറയേണ്ടി വരും. സി പി എം പെട്ടിരിക്കുകയാണ്. സി പി എം ഈ കേസിൽ shafi parambil പരാതിയും പറഞ്ഞുകൊണ്ട് സ്പീക്കർ അടുത്ത് പോകുകയാണെങ്കിൽ പെടും. പെടും എന്ന് പറഞ്ഞാൽ സി പി എം അടിപടലം അടപടലം പെടും. കാരണം ഈ ഡിവൈഎഫ്ഐ ഗുണ്ടകളെ അവർക്ക് സംരക്ഷിക്കാൻ പറ്റൂല. സി പി എമ്മിന് ഇത് ആദ്യത്തെ പരിപാടിയൊന്നുമില്ല, പണ്ടേ മുതൽ ഇമ്മാതിരിയുള്ള പരിപാടിയുണ്ട്. ആരാണെന്ന് വെച്ചാൽ അവരെയൊക്കെ വഴിയിൽ തടയുക, അവരെ വഴിയിൽ തടഞ്ഞു കണ്ട് അവരെ എന്തും തെറി വിളിക്കുക, ആക്ഷേപിക്കുക, ആ വേണ്ടാത്ത വർത്താനങ്ങൾ, അവരെ മുട്ടുകാല് തല്ലി ഒടിക്കും, ചോര പുഴ, അത് ഇത് ആന ചേന, ഈ ഒരു വിളി എന്ന് പറഞ്ഞാൽ അത് പണ്ട് മുതലേ പറഞ്ഞ് പഠിപ്പിച്ചതാണ്. അതായത് മര്യാദയ്ക്ക് ഒരു പ്രകടനം നടത്താൻ ആരും അറിയില്ല. തെറിവാക്കുകൾ ഉപയോഗിക്കാതെ, ഭീഷണിപ്പെടുത്താതെ, ഉന്മൂലനം ചെയ്യുമെന്ന് പറയാതെ, ചോരപ്പുഴ ഒഴുക്കാതെ അവർക്കൊരു സമരമില്ല. ഒരു കാര്യവുമില്ലാതെ ഏത് എം പി ആയിക്കോട്ടെ, ഏതൊരു എം പി ആയാലും ആ എം പിയെ ഒരു കാര്യവുമില്ലാതെ വഴിയിൽ തടഞ്ഞ് ഇമാതിരി ശല്യപ്പെടുത്താൻ വേണ്ടി ഒരു സ്പീക്കർ അനുവദിക്കുന്നത് തോന്നുന്നുണ്ടോ? നിങ്ങൾ എൻ്റെ ഈ വീഡിയോ കാണുന്ന നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, അത്തരത്തിലൊരു എം പിയെ അസഭ്യവർഷം തടഞ്ഞു നിർത്തി അസഭ്യവർഷം ചൊരിയുന്ന ആൾക്കാർ, അവർക്കെതിരെ നടപടി വരുമ്പോൾ അതിന് ആരായാലും സി പി എം ആയാലും കോൺഗ്രസ് ആയാലും ആര് തന്നെ ആയിരുന്നാലും, ഇവിടെ ഡിവൈഎഫ്ഐക്കാരായതുകൊണ്ട് സി പി എം ആണ് സമാധാനം പറയേണ്ടി വരുന്നത്. സി പി എമ്മിന് അതിലൊന്നും ചെയ്യാൻ പറ്റൂല, നോക്കി നിൽക്കേണ്ടി വരും നടപടി വരുമ്പോൾ. തങ്ങൾ ആരെയാണ് തടയുന്നതെന്ന് ഇവർക്ക് അറിയാഞ്ഞിട്ടാണോ? അല്ല എന്നാ എനിക്ക് തോന്നുന്നത്. കേരളത്തിലെ ഏറ്റവും ജനപ്രിയമായിട്ടുണ്ടായിരുന്ന ഒരു മന്ത്രി ശൈലജ, ശൈലജ ടീച്ചർ, അവരെവിടെ നിന്ന് കഴിഞ്ഞാലും ജയിക്കും, വേറെ ആർക്കും തോൽപ്പിക്കാൻ കഴിയില്ല. കാരണം അവരാണ് പിണറായി വിജയനേക്കാളും ഏറ്റവും കൂടുതൽ ജനപ്രിയ എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന കാലത്ത് ലക്ഷക്കണക്കിന് വോട്ടുകളുടെ എന്താ പറയാ ഭൂരിപക്ഷത്തിൽ അവരെ തട്ടകത്തിൽ തളച്ചിട്ട ജനപ്രിയനായ ഒരു നേതാവാണ് shafi parambil. അപ്പൊ ആ അർത്ഥത്തിൽ കേരളത്തെ ഏറ്റവും കൂടുതൽ ജന പിന്തുണയുള്ള ഒരു നേതാവ്, രാഷ്ട്രീയ നേതാവ് ആരാണെന്ന് ചോദിച്ചാൽ അതിന്റെ ആദ്യ പട്ടികയിൽ വരുന്ന ഒരു വ്യക്തിയാണ് ഈ shafi parambil. സ്വാഭാവികമായും ഈ ശൈലജ ടീച്ചറെ പിന്നെ തോൽപ്പിച്ചപ്പോൾ തന്നെ കലിപ്പുണ്ട്. പക്ഷെ ആ കലിപ്പിനെ നേരിടുന്നത് ഇങ്ങനെയല്ല, ഏത് വിധേന നേരിടാം, എന്ത് ചെയ്യാമെന്ന് നോക്കിയിരിക്കുമ്പോഴാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയം വരുന്നത്. അപ്പൊ നോക്കുമ്പോ കോൺഗ്രസ്സുകാരൻ രാഹുൽ കോൺഗ്രസ്സുകാരൻ, ഷാഫിയും കോൺഗ്രസ്സുകാരൻ. രാഹുൽ ഷാഫിയുടെ സുഹൃത്താണ്, അതുകൊണ്ട് തന്നെ എന്നാൽ ഷാഫി അങ്ങ് ചെയ്ത് കളയാം, അല്ലേ? അത് തന്നെയല്ലേ, വേറെന്താ ഉള്ളത്? മറ്റെന്താ ഉണ്ടായിരുന്നത്? ഷാഫിയുടെ പേരിൽ എന്തെങ്കിലും പരാതി ആരെങ്കിലും കൊടുത്തിട്ടുണ്ടോ? എന്തെങ്കിലും കേസ്, ഏതെങ്കിലും തര ഏതെങ്കിലും തരത്തിലുള്ളൊരു കേസുണ്ടോ? ഒരു എഫ് ഐ ആർ ഇട്ടിട്ടുണ്ടോ? ആർക്കെങ്കിലും പരാതിയുണ്ടോ? ഒന്നുമില്ലല്ലോ. അപ്പൊ ഒരു കാരണവുമില്ലാതെ വഴിയിൽ തടഞ്ഞ് ഈ രീതിയിൽ തെറി വിളിക്കുമ്പോൾ അതിനുള്ള ശിക്ഷ കിട്ടണം. അതവർ ചോദിച്ചു വാങ്ങുന്നതാണ്, അത് നമുക്ക് തടയാൻ പറ്റൂല. ഏകദേശം ഒരു വർഷം ഉള്ളിന് തെരഞ്ഞെടുപ്പിന് ഇനിയെങ്കിലും ഈ പിണറായി സർക്കാരിന് അല്ലെങ്കിൽ സി പി എമ്മിന് ഇനി എന്നാണ് ബോധോദയം ഉണ്ടാകുന്ന അറിയാൻ വയ്യ. ഒന്ന് ബോധമുണ്ടായി ഇനിയെങ്കിലും ഒന്ന് മര്യാദയ്ക്കൊന്ന് പെരുമാറാൻ പഠിക്കുക. ഇല്ലെങ്കിൽ ഈ രണ്ടായിരത്തി മുപ്പത്തൊന്നിന് എന്തായാലും ഇത് ബി ജെ പി കൊണ്ടുപോകുന്ന ഏകദേശം ഉറപ്പാണ്. ഇപ്പോഴത്തെ അവസ്ഥയിൽ ഇങ്ങനെ പോകുകയാണെന്നുണ്ടെങ്കിൽ അടുത്ത തെരഞ്ഞെടുപ്പ് തന്നെ ചിലപ്പോ ഈ ജനം ഇത് മടുത്തിട്ട് ബി ജെ പിന്റെ തലയിലേക്ക് കൊണ്ടുവന്ന് വെച്ച് കൊടുക്കും. അത് വേണോ അതോ അതാണോ ആഗ്രഹിക്കുന്നത്? എനിക്ക് തോന്നുന്നത് ഇപ്പൊ അതാണെന്നാണ്.
Different Angles. Don't forget to subscribe and support this channel.